ഈ കുട്ടികളെ നാലാളെ പഠിച്ചാണ് ഞാൻ, അല്ലേ? ആ, അയ്യോ, എൻ്റെ മറ്റേ മൈക്ക് പെണ്ണിൻ്റെ. എല്ലാം നല്ല സ്മൈൽ ചെയ്യണ്ട, എല്ലാം ചിരിക്കണ്ട. രണ്ട് ഉമ്മമാരെ അടുത്തിരിക്കാൻ ചിരിക്കാൻ വേണ്ടിട്ടാ. ചിരിക്കണേ. ആ, സ്മൈൽ ചെയ്തേ, സ്മൈൽ ചെയ്തേ. ആ, ഇനി നിങ്ങൾ കുറച്ച് എന്തെങ്കിലും സംസാരിക്കുന്നേ, അയൽക്കൂട്ടോ കുടുംബശ്രീ എന്നൊക്കെ പറയും. ആ, ആ, ആ ചിരി.
ഇഡ്ഡലി കഴിച്ചു. 9 മണിയാ.
ഓക്കെ, ഇനി പതുക്കെ നടന്നു തരാം. നടന്നു വരുമ്പോൾ ക്യാമറ നോക്കണ്ട, എല്ലാവരും അങ്ങോട്ട് നോക്കി സംസാരിച്ചിരിക്കാൻ പോരാ കേട്ടാ.
ഞാൻ എല്ലാരും കൂടെ നടക്കാ.
ഓക്കെ അല്ലേ? പതുക്കെ നടന്നു വന്നേട്ടാ. പെട്ടില്ലേ? കുടുങ്ങിയില്ലേ?
അയ്യോ, ദൂരെ.
പറയാട്ടാ, പറയാം. സാബി, നിങ്ങൾ ഓക്കെ അല്ലേ?
എന്തേലൊക്കെ പറഞ്ഞിട്ട് നടക്കട്ടെ.
വേണമെങ്കിൽ അടുത്തേക്ക് പോയിക്കോ, അടുത്ത് പോയിക്കോ. മലയാളം. നിന്റെ ഇടത്തെ കൈയും വലത്തെ കാലും, ഇടത്തെ കൈ വലത്തെ കൈ, നിങ്ങളുടെ വലത്തെ കൈയും ഇടത്തെ കാലും. ഓക്കെ. ആ, കഴിഞ്ഞു കഴിഞ്ഞ്, അവരൊക്കെ ഒഴിവാക്കി.
ഞാനോ? ഞങ്ങൾക്ക് മനസ്സിലായ? ആ, ഈ കൈ.
ആ, ഓക്കെ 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 ഓക്കെ. ആ, ഒന്ന് മനസ്സിലാ. ചിരിക്കി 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 ചിരിക്കി, ആ ചിരിക്കി. ഓർക്ക ഓർക്ക ഓർക്കണേ. ആ, നീ രണ്ടാൾ ഫേസ് നോക്കിയാ, രണ്ടാൾ എല്ലാവരും ഫേസ് നോക്കിയേ. കൈ പൊക്ക്.
അത് ഫേസ് ടു ഫേസ് നോക്കിയാ, ഫേസ് ടു ഫേസ് നോക്കിയാ.
ആ, അവിടെ കേട്ടാ. ആ, ഞാൻ അവിടെ തിരിച്ച് നടന്നു വന്നേ. പോണം കേട്ടോ. നീ ഇവിടെ നിന്നിട്ട് കറങ്ങാം. ആ, നീ എന്നിട്ട് നീ കറങ്ങാം. അവള് നോക്കിട്ടാ, കുറച്ച് ബാക്ക്. ആ, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ്, അങ്ങോട്ട് തിരിഞ്ഞ്, അങ്ങോട്ട് തിരിഞ്ഞ്. ഓക്കെ, കൈ പോയി. ഞാൻ അടുത്തേക്ക് വരാം. ഇങ്ങനെ വരട്ടെ. ഇല്ലേ? ഓക്കെ കേട്ടാ. പറ. ഓക്കെ. ആ, ഒന്ന് അടുത്ത് ഒരു സ്റ്റെപ്പ് അടുത്തേക്ക് വരിക. ആ കൈ ഇങ്ങനെ വിരൽ ഇങ്ങനെ കൊടുക്കുക. അല്ല, ഞാൻ പറയണേ.
അല്ല.
ആ, റിഹേഴ്സൽ ആണ്. ആ, ഓക്കെ. അടുത്തേക്ക് വരിക. ആ കൈ കൊടുത്തേ, കൈ കൊടുത്തേ, കൈ കൊടുക്കുക. കൈ കുറച്ചിങ്ങനെ വലിക്കുക, അടുത്തേക്ക് വലിക്കുക, വലിക്കുക. നെറ്റിൽ അങ്ങനെ നോക്ക്, നെറ്റിൽ നോക്കുമ്പോ ആ എന്നിട്ട് അത് വലിച്ചിട്ട് തല വെക്കുക, നെറ്റിൽ വെക്കുക. ഓക്കെ അല്ലേ? ആ, തരാ തരാ തരാ. ആ, ബൈ ബൈ ബൈ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ, ഒന്ന് ചെയ്ത്, ഒന്ന് ചെയ്തേ. അടുത്ത് കയറി വലിക്കണേ. ആ, വാ, ഒന്നും കൂടി.
ആ ശരി ശരി. ഒന്ന് കൈ കൊടുത്തേ. ആയി. ഒരുമിച്ച് ഒരുമിച്ച് രണ്ട് കൈ ഒരുമിച്ച് കൊടുത്തു. ആ. കിട്ടിയില്ലേ? ആ, ഓക്കെ. ആ, നീ ഒന്ന് കൈ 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 കൈ. ഏയ്! ആ, എനിക്ക് സമാധാനമില്ല. ആ, പിടിക്ക്. രണ്ട് കൈ പിടിക്ക്. ഒന്നുകൂടി. ആ, ഞാൻ ഉമ്മ ചേർന്ന് പോത്തറ തന്നെ. വേണ്ട വേണ്ട. ആ, നീ കുറച്ചും കൂടി. ആ, ഓക്കെ ഓക്കെ. ആ ആ, നീ ഫേസ് നോക്കിയേ, ബ്രൈഡ് ഫേസ് നോക്കിയേ, ഷാജഹാന്റെ ഫേസ് നോക്കിയേ. ആ, സ്മൈൽ സ്മൈൽ. വെയിലടിക്കുന്നില്ലേ അത്? ആ, നീ കുറച്ചുകൂടി നീങ്ങുന്നേ, കുറച്ചുകൂടി. ഇങ്ങനെയല്ല, കുറച്ച് പൊന്തി കൈ പൊക്ക്, കൈ പൊക്ക്, നല്ല ഹൈറ്റ് പൊക്ക്. ഇടത്തെ കൈ പൊക്കുക, വലത്തെ കാൽ ഫ്രണ്ടിക്കാക്ക. അത് വലുത്തും വലുതായില്ലേ? ആ, അപ്പൊ ആ അങ്ങനെ വലത്തെ കൈ ഇടത്തെ കാലും. ആ, ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്. കൈ വലുതാണെങ്കിൽ കാലെടുത്ത്.
ഈ കാലും ഈ കൈ ഈ കാലും.
കൈ വലുതാണെങ്കിൽ കാലെടുത്ത്.
ഞാൻ തിന്നിട്ട് വേറെ.
നിങ്ങളുടെ हाँ, हिंदी है.
മലയാളം നെഹി ഹേ.
आ रहा हिंदी मैं हिंदी है. तुम्हारा हाथ हाथ हाँ ऊपर ओ कहा. ആ, ഓക്കെ ഓക്കെ.
അതാ നിങ്ങള് ബ്ലാക്ക് ആയ.
ആ, നിന്റെ അടുത്തേക്ക് വലത്തേക്ക് കേട്ടോ. ആ വയസ്സായ ആൾക്കാർക്ക് ഞാൻ പോ.
ഗോഡ്, എനിക്ക് പറ്റില്ല.
മാറ് മാറ്. ഇത് ക്യാമറയിൽ കറക്കി കറക്കി കറക്കി, നല്ല സ്മൈൽ കറക്കി. ചുണ്ട് മാത്രം മുട്ടി. നീ മൂക്കും ചുണ്ടും ഒക്കെ ഇതാക്കല്ലേ, ചുണ്ട് മാത്രം മുട്ടി. ആ ശരി.
ഇടാൻ പറ്റില്ലേ ലോക്കറ്റ്?
ആ, കഴിഞ്ഞ് കഴിഞ്ഞ്. ഇനി നിങ്ങൾ ഇനി കുറച്ച് ആ പോയി പോയിക്കോ.
ലോക്കറ്റ്.
ചെറുപ്പക്കാരികളൊക്കെ നിൽക്കും, ബാക്കിയെല്ലാം പോയേ. അല്ലല്ല, അങ്ങനത്തെ അല്ല, കുറച്ചും കൂടി ചെറുപ്പക്കാരി രണ്ട് മൂന്ന് പേര് വേണം. നിങ്ങൾ നിന്നേ നിന്നേ, താത്ത നിന്നേ. ഇനി ഒരാൾ വേണമല്ലോ. ആ, ഷാഫി താത്ത വാ. ഓക്കെ, കിട്ടിയില്ല. ആ, ആയില്ല. അവിടെ ഇനി അത് നിന്നോളൂ, നിന്നേ നിന്നോളൂ നിന്നേ.
ഇവിടെ.
അല്ല, നിങ്ങൾ തൊട്ട് മുന്നേ പോലെ നിന്നില്ലേ?
അതല്ല, ഇങ്ങനെ.
തൊട്ട് മുമ്പ് നിന്നില്ലേ? അതുപോലെ നിന്ന് ചെറുന്ന്. ആ, ഓക്കെ. ആ, ഇനി കൈ. ആ, നിങ്ങളില്ലേ ഇവള് വരുമ്പോ നിന്നില്ലേ? ഓപ്പ കാണാ എല്ലാം. നാട്ടുകാരെല്ലാവരും കൈ നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞ്, അങ്ങോട്ട് തിരിഞ്ഞ്. നീ ഇല്ല, നീ ആ ഒന്ന് ഓക്കെ. കുറച്ച് ഓക്കെ, നീ ഇവിടെ ഞാൻ പറയാം. കൂട്ടുള്ളൂ. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ തോളിൽ ഞാൻ കറക്റ്റ് കൈ മുകളിൽ വെക്ക്, മുകളിൽ ഇവിടെ വെക്ക് കൈ.
തലവെക്ക് തലവെക്ക്.
നോക്കട്ടെ. അപ്പോളേ ഞാൻ പറഞ്ഞതാ, ഞാനോട് പറഞ്ഞ രാവിലെ എടുക്കാന്ന്. ആ
അയ്യോ, കഴിക്കാൻ.
നേരെ നിന്നോ അസംബ്ലിക്ക് നിങ്ങളല്ലേ?
ഞാൻ പറഞ്ഞില്ലേ രാവിലെ എന്തെങ്കിലും കഴിച്ചൂടേന്ന്.
സാരില്ല. ആ കഴിച്ചു.
ഇനി വേഗം കഴിക്കാം. അവിടെ നിന്ന് സെന്ററിൽ നിന്ന് നിങ്ങൾ കഥ പറയണമെന്നിട്ട് ഇവിടെ ഇവിടെ സെന്ററിൽ ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്.
കഴിച്ചു. അവിടെ അവിടെ.
ആ ഇനി കുറച്ച് നീങ്ങി നീങ്ങുന്ന എല്ലാവരും ചിരിച്ചോട്ടാ. ഓക്കെ, താത്തക്ക് ദേഷ്യമുള്ള പോലെ. ആ ഓക്കെ, ആ ചേർന്ന് ചേർന്ന് ഈ താത്തേ ഞാൻ ദേഷ്യത്തോടെ നോക്കണേ.
ആർക്കാ ദേഷ്യം?
ആ ചേർന്ന് ചേർന്ന് ഉമ്മ ചേർന്ന്. ഓക്കെ, കുറച്ച് ഗ്യാപ്പ്. ഈ ഉമ്മാനെ അടുത്ത് നിൽക്കോ, ഈ കുട്ടീൻ്റെ അടുത്ത് നിൽക്കോ. നിങ്ങൾ കുറച്ചുകൊണ്ട് നീങ്ങുന്ന. ഈ ഉമ്മ വന്നാ അടുത്ത് നിൽക്കുന്ന, ഉമ്മ അടുത്ത് നിൽക്കുന്ന.
സിനിമ.
ആ ഉള്ള ആൾക്കാരെ അധികം അവിടെ സ്ഥലം വേണ്ടേ? ഇപ്പം ഈ മതിലിൽ മുട്ടും.
എല്ലാരും വന്നോ.
ജസ്റ്റ് ഇങ്ങനെ തിരിയാ, ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ നടക്കാം, ഇവിടെ നിൽക്കാം. ഓക്കെ, എങ്ങനെ?
ഇങ്ങനെ നടക്കാം.
ആ നീ ഇങ്ങനെ ഇങ്ങനെ നടക്കല്ലേ, ഒരു കല്യാണം പെണ്ണൊരു നടക്ക്, ഒരു നാണത്തിൽ നടക്ക്. ആ പതുക്കെ പതുക്കെ നടന്നേ. ആ ജസ്റ്റ് വേണമെങ്കിൽ ഇങ്ങനെ പിടിച്ചോ, ചെറുതായിട്ട് ഇങ്ങനെ പിടിച്ചോ. ആ ആ മെല്ലെ നടന്നേ, നല്ല സ്മൈൽ ഇത്. ഓക്കെ, അവിടെ ഒന്ന് തിരിഞ്ഞ് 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 തിരി തിരി. നീ എന്തിനാ ഇങ്ങനെ പോണേ? നീ തിരുമ്പോ ഫ്രണ്ടിൽ വന്നേ, ഇങ്ങനെ തിരിഞ്ഞേ.
അങ്ങനെ.
ആ ഉണ്ട് തിരിഞ്ഞേ. ആ അങ്ങനെ തിരിഞ്ഞായിട്ടാ, ഫ്രണ്ടിക്കായിട്ട് തിന്നാൻ വേട്ടാ.
ആ എന്നിട്ട് വീണ്ടും നടക്കല്ലേ?
ഓക്കെ, പോട്ടെ പോരെ. ആ ഉണ്ട് വീണ് നടക്കാം. വായോ. ഒരു താത്താൻ്റെ തല ഇങ്ങടാക്കിയേ, ആ താത്താൻ്റെ തല ഇങ്ങടാക്കിയേ. ആ ഓക്കെ, കവറ് ഇതിപ്പോൾ കാണിച്ചിട്ടോ, ഒറ്റ മിനിറ്റ്. ചെറിയ സ്മൈൽ ഇതേ. നമ്മൾ ഫോട്ടോ എടുക്കൂലേ, ചെറിയ ബ്ലർ കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടോ? ഇനി നിങ്ങൾ ഒന്ന് സംസാരിച്ചേ.
സംസാരിക്കും വേണം.
ഇവിടെ നിന്ന് സംസാരിക്കണ്ട. ശരിയാണ്.
ഓണ്.
അല്ല, അവനിക്ക് ചേച്ചി തന്നെയാണ്. അവനിക്ക് 24 വയസ്സായിട്ടുള്ളൂ.
എനിക്ക് അത്രയൊന്നും ആയിട്ടില്ല. 19.
ഷാജഹാൻ പറഞ്ഞല്ലോ നിങ്ങൾ പ്രണയിക്കുന്ന സമയത്ത് 20 വയസ്സാണ്.
ആർക്ക്? എനിക്കോ?
ആ അതൊക്കെ മെല്ലെ മെല്ലെ.
ആ
ആ ആ സ്ഥലം അവിടെ നിന്നോട്ടെ, അങ്ങ് പോകുമ്പോൾ എടുക്കാം.
അയ്യോ.
കുറച്ച് ആണ്.
ഇങ്ങനെ.
പേടിയുണ്ടോ? ഏ, കുറച്ചാ? നിങ്ങൾ Love മാരേജ് അല്ലേ? ഏ, ഷാജഹാൻ പറഞ്ഞല്ലോ Love മാരേജാന്ന്.
ഏ?
ഞങ്ങൾ ഇതൊക്കെ എടുത്തിട്ടുണ്ട്, വിഷിലെടുത്തിട്ടുണ്ട് Love മാരേജാന്ന് പറഞ്ഞ്.
ഏ, അത് ഞാൻ അറിഞ്ഞിട്ടില്ല.
കാര്യത്തിൽ Love മാരേജ് അല്ല? ഏ, മുമ്പ് കണ്ട് പരിചയമില്ലേ?
അറേഞ്ച് മാരേജ് ആണ്. ആ.
മുമ്പ് കണ്ട് പരിചയമുണ്ട്, അപ്പോൾ Love മാരേജ് അല്ല.
വീട്ടുകാർ തീരുമാനിച്ചു, ഞാൻ സമ്മതിച്ചു, അത്രേ ഉള്ളൂ.
അതല്ല, അവൻ പറഞ്ഞു ഫസ്റ്റ് കണ്ടപ്പോൾ പറഞ്ഞു. അപ്പോൾ അവൻ കുറേ പ്രാവശ്യം ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ അവൻ മൈൻഡ് ചെയ്തില്ല. പിന്നെ നീ ആദ്യം കുറേ കുറേ പ്രാവശ്യം മെസ്സേജ് എന്താ അയച്ചെന്നൊക്കെ പറഞ്ഞു.
ഏ ഏ. ഏ, ഒന്ന് കാണണം.
ആരിനെ?
ഇക്കാനെ.
ആ, അങ്ങനെ സിമ്പിളായിരുന്നു. നീ കൂളായി നിൽക്കട്ടാ. ആ, ഓക്കെ.